കരവാളൂർ ക്ഷീരസംഘത്തിൽ പാലളക്കുന്ന ക്ഷീരകർഷകർക്ക് ഇൻസെന്റീവ് വിതരണവും കാലിത്തീറ്റയുടെ വിതരണോദ്ഘാടനവും നിർവഹിച്ചു. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും അനുവദിച്ചു കിട്ടിയ കാലിത്തീറ്റയുടെയും മിൽമയിൽ നിന്നും കർഷകർക്ക് വിതരണം ചെയ്യാനായി അനുവദിച്ചു തന്ന ഇൻസെന്റീവിന്റെ വിതരണോദ്ഘാടനവുമാണ് നടത്തിയത്. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
പ്രിയപ്പെട്ട ക്ഷീരകർഷകരെ, ഇവിടെ പറഞ്ഞപ്പോൾ വളരെ സന്തോഷം തോന്നുന്നു. കാരണം നമ്മൾ കഷ്ടപ്പെടുന്നതിൻ്റെ ഭാഗം ഒന്ന് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല. എങ്കിൽ തന്നെ നമ്മൾ കിട്ടിക്കൊണ്ടിരുന്നതിൽ നിന്ന് ഒരു രൂപയെങ്കിലും കൂടുതലായിട്ട് കിട്ടിയ ഒരു അവസരമാണ് നവംബർ മുതൽ, നവംബർ, ഡിസംബർ, ജനുവരി മൂന്ന് നവംബറിലെ നവംബറിലെ ഒരു ഒരു രൂപ കൂടിയല്ലേ, പത്ത് രൂപ, ഒരു ലിറ്ററിന് പത്ത് രൂപ വെച്ച് കൂട്ടി കിട്ടുന്ന ആ ഒരു സുദിനമാണ്.
ഡിസ് ഡിസ് ഒറ്റ മാസത്തെ നവംബറിലെ പത്ത് ഒരു ലിറ്ററിന് പത്ത് രൂപ.
എന്നാൽ ചോദിക്കുന്നത് കഷ്ടപ്പെട്ടവർക്ക് അത് പ്രയോഗം പിന്നെ എന്തുവാ അധികമാണോ എന്ന് ചോദിച്ചാൽ അല്ല, ഒരിക്കലും അല്ല. ഒരു ക്ഷീര കർഷക കൂടിയായ ആയിരുന്ന എനിക്ക് ഇപ്പം സമയമില്ലാത്തതുകൊണ്ടാണ് പശുവിനെ വളർത്താത്തത്. ആയിരുന്നു എനിക്കറിയാം ഇതിൻ്റെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടുകളും എല്ലാം അറിയാം. എന്നാൽ തന്നെയും നമുക്കൊരു അതൊരു അധികം എന്ന് പറഞ്ഞാൽ ആ പത്ത് രൂപ എന്ന് പറഞ്ഞാൽ നമുക്ക് വലിപ്പമേറിയതാണ്. കാരണം സൊസൈറ്റികളിൽ ഇപ്പോൾ അങ്ങനെ നേരത്തെയൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ റീഡിങ്ങും എല്ലാം അനുസരിച്ച് നമുക്ക് വരുമ്പോൾ വീടുകളിൽ കൊടുക്കുന്നതിൽ നിന്നും കുറവാണെന്ന് തോന്നുന്നെങ്കിലും പല വിധത്തിൽ, അതായത് നമുക്ക് ഇൻഷുറൻസ് ആയാലും അല്ലെങ്കിൽ മറ്റ് ഒന്നിച്ച് ഇൻസെൻറ്റീവ് കിട്ടുന്നതായാലും മറ്റ് ഓണത്തിന് ഉത്സവബത്ത അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾക്ക് നമുക്ക് പൈസ പാലളക്കുന്നതിൽ നിന്ന് കുറയ്ക്കുന്നതാണ് നമുക്ക് കിട്ടുന്നത്. യഥാർത്ഥത്തിൽ അമ്പത്തിനാല് രൂപയോ മറ്റോ അമ്പത്തെട്ട് രൂപ മറ്റ് വീടുകളിൽ കിട്ടുമ്പോൾ നമുക്കിവിടെ കുറച്ച് കിട്ടിയാലും അത് പിന്നീട് ഒന്നിച്ചൊരു തുകയായിട്ട് നമ്മുടെ കയ്യിൽ വരും. അത് നമ്മൾ ഒന്നിച്ച് നമ്മുടെ ഈ കിട്ടാത്തത് കൊണ്ടാണ് സൊസൈറ്റിയിൽ കുറവ് കുറവെന്ന് തോന്നുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ കുറവല്ല, കൂടുതൽ തന്നെയാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ സൊസൈറ്റികളിൽ പാലളക്കുന്നവർക്ക് മാത്രമേ ഈ ഇങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ കിട്ടുകയുള്ളൂ. ഈ കാലിത്തീറ്റയായാലും പാലിന് സബ്സിഡി ആയാലും ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ കിട്ടുന്നത് സൊസൈറ്റികളിൽ പാലളക്കുന്നത് കൊണ്ടാണ്. അന്നേരം നമ്മുടെ സൊസൈറ്റികളിൽ നിന്ന് പോയാലേ നമ്മുടെ ക്ഷീര കർഷകർക്ക് പശുവിനെ വളർത്തി ആ ഒരു ഉപജീവനം മാ മാർഗമാക്കി മാറ്റണമെങ്കിൽ സൊസൈറ്റികൾ നിലനിർത്തി പോകേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. വീടുകളിൽ കൊടുത്ത ഒന്നോ രണ്ടോ പശുവിൻ്റെ പാല് അല്ലെങ്കിൽ രണ്ടോ എല്ലാവർക്കും ഒന്നും ഇതുപോലെ പശുവിനെ വളർത്തി നമുക്ക് പാല് വിൽപ്പന നടത്താൻ കഴിയില്ല. അന്നേരം കർഷകരും സൊസൈറ്റിയിലെ അംഗങ്ങളും എല്ലാവരും ഒരുപോലെ സത്യസന്ധമായിട്ട് നിന്ന് പ്രവർത്തിച്ച് പോകുന്ന ഒരു സൊസൈറ്റിയാണിത്. ആ അങ്ങനെയുള്ള സൊസൈറ്റികൾക്ക് മാത്രമേ നമുക്ക് നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റൂ. അതിന് നമ്മൾ കർഷകർ എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ മാത്രമേ നമ്മുടെ നാട്ടിന് ഉയർച്ചയുണ്ടാവൂ. ഇങ്ങനെയൊരു സ്ഥാപനം വന്നാൽ അത് വളർത്തിക്കൊണ്ട് പോകേണ്ട നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണെന്നുള്ളത് ബോധം നമ്മളെല്ലാവരിലും ഉണ്ടാകണമെന്നും കൂടി പറഞ്ഞുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ച നിങ്ങളുടെ കാലിത്തീറ്റ വിതരണം ചെയ് വിതരണ ഉദ്ഘാടനം ഏവരുടെയും അനുവാദത്തോടു കൂടി നടത്തിയതായി അറിയിക്കുന്നു.
ക്ഷീരസംഘം പ്രസിഡന്റ് വി തുളസീധരൻ പിള്ള ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷനായിരുന്നു.
അഞ്ചൽ ബ്ലോക്കിൽ നിന്നും അനുവദിച്ച് കിട്ടിയ കാലിത്തീറ്റയുടെ വിതരണോദ്ഘാടനവും മിൽമയുടെ ചരിത്രത്തിലാദ്യമായി നവംബർ മാസത്തിൽ ഒരു ലിറ്റർ പാലളന്ന കർഷകർക്ക് പത്ത് രൂപ നിരക്കിലുള്ള റേറ്റാണ് ഇന്നിവിടെ വിതരണം ചെയ്യാൻ പോകുന്നത്. അതായത് ഇതിൻ്റെ ഈ മിൽമ രൂപീകൃതമായതിനു ശേഷം ആദ്യമായിട്ടാണ് കർഷകർക്ക് ഇന്നൊരു സന്തോഷത്തിൻ്റെ സുദിനം കൂടിയാണ്. കാരണം ആ പൈസ നമ്മുടെ കയ്യിൽ കിട്ടി. അത് ഈ നമ്മുടെ സംഘത്തിൽ പാലളക്കുന്ന നാൽപ്പത്തി മൂന്ന് കർഷകർ നവംബർ മാസത്തിൽ പാലളന്നിട്ടുണ്ട്. ഈ നാൽപ്പത്തിമൂന്ന് കർഷകർക്കും നമ്മളിത് വിതരണം ചെയ്യും. ഒരു പക്ഷപാതവും അധികം നമ്മൾ കാണിക്കാതെ എല്ലാ ആൾക്കാർക്കും. ഇപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ പിന്നെ പാലളന്നിട്ടുള്ളത് വട്ടമൺ പ്രദേശത്ത് താമസിക്കുന്ന ഫാം, യഥാർത്ഥത്തിലൊരു ഫാം ഉടമ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്നാൽ ഫാം രീതിയിലല്ല അദ്ദേഹം ചെയ്യുന്നത്. നമ്മുടെ ഷാജി എന്ന് പറയും. അദ്ദേഹം ഒരു പശുവായിട്ട് ഒരു പ്രവർത്തനം ആരംഭിച്ച് ഇന്ന് ഏകദേശം ഏഴിൽ പരം പശു ഇന്ന് നമ്മുടെ ആ തൊഴുത്തിലുണ്ട്. നമ്മുടെ കരവാളൂർ ക്ഷീരസംഘത്തിൽ പാല് കൊണ്ടുവരുന്നു. അദ്ദേഹത്തിന് ഈ നവംബർ മാസത്തിൽ പാലളന്നിട്ടുള്ള ഇൻസെൻറ്റീവായിട്ടുള്ള പതിനായിരത്തിൽ പരം രൂപ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇന്ന് നമ്മൾ കൊടുക്കുകയാണ്.
വാർഡ് മെമ്പർമാരായ അനൂപ് ഉമ്മൻ, ലിസി ഷിബു എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
പ്രിയപ്പെട്ട കർഷകരെ, നമുക്കറിയാം യഥാർത്ഥത്തിൽ ഈ മിൽമയുടെ ഇൻസെൻറ്റീവ് വിതരണവും പിന്നെ ബ്ലോക്കിൻ്റെ കാലിത്തീറ്റ വിതരണവും നമുക്ക് പിന്നെ യഥാർത്ഥത്തിൽ കർഷകരെ ഈ മേഖലയിലേക്ക് കൂടുതൽ സഹായകരമാകുന്ന രീതിയിൽ നമ്മുടെ ത്രിതല പഞ്ചായത്ത്, അത് അതുമാതിരി നമ്മുടെ ഗ്രാമപഞ്ചായത്തുകളാണെങ്കിലും ബ്ലോക്ക് പഞ്ചായത്തുകളാണെങ്കിലും ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെ ആണെങ്കിലും പുതിയ സ്കീമുകൾ ഉൾപ്പെടുത്തി ആ പരമാവധി സഹായിച്ചുകൊണ്ട് ഈ ഗവൺമെൻറ്റായിരുന്നാലും ഈ മേഖലയെ കൂടുതൽ നിലനിർത്താനും യഥാർത്ഥത്തിൽ നമുക്കാവശ്യമുള്ള നമ്മുടെ നാടിനാവശ്യമുള്ള പാലൊന്നും ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ പോലും നമുക്ക് എത്തുന്നില്ല. പുറത്തുനിന്നാണ് യഥാർത്ഥത്തിൽ പാലുകൾ ഉൾപ്പെടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യം മാറി കൂടുതൽ പേര് ഈ മേഖലയിലേക്ക് വരാനും വിഷമില്ലാത്ത നല്ല പാൽ ഇവിടുത്തെ സാധാരണക്കാരന് കിട്ടാനും വേണ്ടിയാണ് ഈ സഹായങ്ങളെല്ലാം ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഇതൊരു നല്ല കൂട്ടായ്മയാണ്. നമുക്കറിയാം ഈ മേഖലയിലുള്ള ഏതാണ്ട് പത്ത് നാൽപ്പത്തഞ്ചോളം കർഷകർ ഇവിടെ പാല് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വലിയ കൂട്ടായ്മയായിട്ട് ഇത് വളർന്നു വരട്ടെ. ഇനിയും കൂടുതൽ ആനുകൂല്യങ്ങൾ യഥാർത്ഥത്തിൽ ഈ ഗവൺമെൻറ്റിൽ നിന്നായിരുന്നാലും മിൽമയിൽ നിന്നായിരുന്നാലും പഞ്ചായത്തുകളിൽ നിന്നായിരുന്നാലും ഇവിടുത്തെ കർഷകർക്ക് ലഭിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
നിന്ന് അനുവദിക്കുന്നതായ കാലിത്തീറ്റ, അതുപോലെ മിൽമയിൽ നിന്ന് ആദ്യമായി ലഭിക്കുന്ന ഒരു സബ്സിഡിയാണ് ഇൻസെൻറ്റീവായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതിൻ്റെയൊക്കെയും വിതരണമാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട പ്രസിഡന്റ് നിർവഹിച്ചു. അധ്വാനിക്കുന്ന കർഷകർക്ക് എന്നും നഷ്ടങ്ങളേ ഉള്ളൂ. എന്നാലും ഇങ്ങനെ ഈ വല്ലപ്പോഴുമായിട്ട് കിട്ടുന്ന ഈ സുവർണ അവസരം പ്രയോജനപ്പെടുത്തുവാനായിട്ട് എല്ലാ ക്ഷീര കർഷകരും അത് വിനിയോഗിക്കണം. കഷ്ടപ്പാടുകൾക്ക് ഏതെങ്കിലും രീതിയിലൊക്കെയുള്ള ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ പല രീതിയിൽ ബ്ലോക്കിൽ നിന്നായാലും പഞ്ചായത്തിൽ നിന്നായാലും ജില്ലയിൽ നിന്നായാലൊക്കെ ലഭിക്കുമ്പോൾ അത് ഉപയോഗിക്കണമെങ്കിൽ ഇവിടെ തന്നെ ക്ഷീര കർഷകർ പാലളക്കുന്നെങ്കിൽ മാത്രമേ അത് ലഭിക്കുകയുള്ളൂ. തുടർന്നുള്ള നാളുകളിലും ഈ ക്ഷീരസംഘത്തിൽ പ്രവർത്തിച്ച് ഇതിൻ്റെ നല്ല വക്താക്കളായിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാർത്തയിൽ വിരമിക്കുന്നു.
ക്ഷീരസംഘത്തിൽ കഴിഞ്ഞ നവംബർ മാസത്തിൽ പാലളന്ന വട്ടമൺ സ്വദേശിയായ ഷാജി എന്ന ക്ഷീരകർഷകന് ഇൻസെന്റീവ് തുകയായി പതിനായിരത്തിൽ പരം രൂപ ലഭിച്ചു. മാത്രമല്ല, നവംബർ മാസത്തിൽ പാലളന്ന മുഴുവൻ കർഷകർക്കും ഇൻസെന്റീവ് തുക ലഭിച്ചു. കൂടാതെ സംഘത്തിൽ പാലളക്കുന്ന അൻപത്തിയെട്ട് കർഷകർക്കും ബ്ലോക്കിൽ നിന്നുള്ള കാലിത്തീറ്റയും വിതരണം ചെയ്തു. ബോർഡ് മെമ്പർമാരായ സുനിതകുമാരൻ പിള്ള, വിക്രമൻ, സൂസമ്മ മത്തായി, സംഘം സെക്രട്ടറി പ്രീതി, ലാബ് അസിസ്റ്റന്റ് നിഷ രാജേഷ് എന്നിവർ നേതൃത്വം നൽകി. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അല്ലമീനോടൊപ്പം. നാല് ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ ഒന്ന് മുതൽ ജനുവരി ഇരുപത്തിയഞ്ച് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലേസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ അൻപത് ശതമാനം അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് ഒരു ശതമാനം അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. സീറോ പെർസെന്റ് സ്വർണ്ണ വർഷ. Al Ameen Golden Diamond, Post Office Junction, Punalur.